قال لا تخافا إنني معكما أسمع وأرى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് മറ്റൊരു വിമർശനത്തിന് മറുപടിയുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ കാണുന്നത്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു സ്ത്രീ വിമർശക പ്രവാചകന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണം, അതായത് ആ ആരോപണം പലപ്പോഴായിട്ട് മുമ്പ് പല ക്രിസംഗികളും ഇസ്ലാമിനെ തെറി പറയുന്ന ആളുകളും ഉന്നയിച്ച ഒരു ആരോപണം, അത് വീണ്ടും കുത്തിപ്പൊക്കി പിന്നെയും അത് ഒരു പുതിയ ആരോപണം പോലെ ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് പ്രവാചകന്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവാചകനും ഹംസ റളിയല്ലാഹുവും തമ്മിൽ 4 വർഷത്തെ വ്യത്യാസമുണ്ട്. പക്ഷേ ആ പ്രവാചകന്റെ വാപ്പ അബ്ദുള്ളയും അതുപോലെ ഹംസ റളിയല്ലാഹുവിടെ വാപ്പ അബ്ദുൽ മുത്തലിബും ഒരേ ദിവസമാണ് കല്യാണം കഴിച്ചത്. പക്ഷേ ഹംസയെക്കാട്ടി 4 വയസ്സ് ഇളയതാണ് പ്രവാചകൻ. അതുമല്ല, കല്യാണം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ അബ്ദുള്ള മരണപ്പെടുകയും ചെയ്തു. അത് പ്രവാചകന്റെ പിതാവ് മരണപ്പെട്ടു. അതുകൊണ്ട് പ്രവാചകൻ വന്ന് അബ്ദുള്ളയിൽ ഉണ്ടായതല്ല എന്നുള്ള ഒരു കെട്ടുകഥയും കൊണ്ടുവന്നിട്ടാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഇത് പലപ്പോഴായിട്ട് നമ്മൾ ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ലിങ്കുകൾ താഴെ ഇടാം. ഇത് എന്തുകൊണ്ടാണ് ഈ കെട്ടുകഥകൾ ശരിയല്ല എന്നുള്ളത്. ഇത് സീറയിലും മറ്റ് ഇങ്ങനെയുള്ള ഹിസ്റ്ററി ബുക്കുകളിലൊക്കെ വരുന്ന പരാമർശങ്ങൾ, അന്ന് വിമർശകർ പറഞ്ഞ പല കാര്യങ്ങളും ഇസ്ലാമിനെതിരെ ശത്രുക്കൾ ഉണ്ടാക്കിവിട്ട കഥകളും എല്ലാം ഈ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ കാണും. അത് ശരിയാണോ അല്ലയോ, ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ അല്ലയോ നോക്കുന്നത് പിന്നീട് വന്ന പണ്ഡിതന്മാരാണ്. ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ നിങ്ങൾ കുറച്ച് നാൾ മുമ്പേ നമ്മൾ ബിലാൽ റളിയല്ലാഹു പോയിട്ട് ഈ കാബയിൽ വിസർജിച്ച് വെച്ചു എന്ന് ഇത് ജബ്ബാർ മാഷ് സംവാദത്തിൽ ഒരു കള്ളം പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന് സാലിം സ്വാമിയൊക്കെ ഒരു മറുപടി കൊടുത്തു നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ അത് കുറച്ച് മുമ്പത്തെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനകത്ത് ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ചരിത്ര രേഖകളിൽ വരുന്ന പരാമർശങ്ങൾ നമ്മൾ എങ്ങനെയാണ് തുലനം ചെയ്യേണ്ടത്, അതിന്റെ ആധികാരികത എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെ അതിനകത്ത് ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചുരുക്കത്തിൽ മനസ്സിലാക്കേണ്ടത്, ചരിത്ര ഗ്രന്ഥത്തിൽ പലതും കാണും. വിമർശകർ, ഇസ്ലാമിനെ എതിരെ ശത്രുതയുള്ളവർ, കള്ളം പടച്ചു വിടുന്നവർ പറയുന്ന കാര്യങ്ങളെല്ലാം അത് റെക്കോർഡാക്കി വെക്കും. പക്ഷേ അതിന്റെ സത്യാവസ്ഥ പരിശോധന ചെയ്ത് ശരിയാണോ അല്ലയോ നോക്കുന്നത് പിന്നീടുള്ള ആളുകളാണ്. അത് ഈ ഹദീസ് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ 40 വയസ്സ് വഹിയ വന്നതിന് ശേഷം താൻ പ്രവാചകനാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഹദീസുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് സനദോടെ റെക്കോർഡ് ചെയ്യപ്പെട്ടത്. അതിന് മുമ്പുള്ള കാര്യങ്ങൾ പ്രവാചകൻ കുട്ടിയായിരുന്നപ്പോഴോ അല്ലെങ്കിൽ 35 വയസ്സായിരുന്നപ്പോഴോ 25 വയസ്സായിരുന്നപ്പോഴൊക്കെ അങ്ങനെ ആരും ശ്രദ്ധിച്ച് എഴുതപ്പെട്ടിട്ടില്ല. അപ്പോൾ അന്ന് ഒരു ഓർമ്മയിൽ എഴുതുന്നതിൽ അതിനുള്ള അധികാരത്തെ നമ്മൾ അങ്ങനെ കാണാവൂ. അതിന് മുമ്പുള്ള എല്ലാം പറഞ്ഞു. ഇപ്പോൾ പ്രവാചകൻ ജനിച്ചപ്പോൾ പേർഷ്യയിലെ വിളക്കണിഞ്ഞു അണഞ്ഞു, വിഗ്രഹങ്ങളൊക്കെ താണ് വീണ് ഉടഞ്ഞു പോയി, ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരേ സമയം രണ്ടിടത്ത് ആളുണ്ടെങ്കിലേ ഇതൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ പറയുന്നത് അങ്ങനെ കുറച്ച് കൂടുതലും കുറവായിട്ട് ഹിസ്റ്ററി ഗ്രന്ഥങ്ങൾ കാണും. അത് നമ്മൾ ശരിയാണോ ഇല്ലയോ എന്നുള്ളത് ഓതൻറ്റിക്കായിട്ട് ചരിത്രങ്ങൾ പ്രവാചകനെ ശ്രദ്ധിച്ച് എഴുതാൻ തുടങ്ങിയ ആ റിപ്പോർട്ടുകൾ വെച്ചിട്ട് വേണം നോക്കാൻ. പിന്നെ ഖുറാനിലെ റിപ്പോർട്ടും സഹിയായ ഹദീസിൻ്റെ റിപ്പോർട്ടും നോക്കിയിട്ട് വേണം ഇതിൻ്റെ ആധികാരികത പഠിക്കാൻ. അപ്പം ഇത് ഇപ്പോൾ ഇവർ കൊണ്ടുവരുന്ന ഈ ബുക്കുകൾ ഒരു ആധികാരികത ഇല്ലാത്തതും അതിന് പിന്നെ ഇബ്നു കസീർ പോലുള്ള ആളുകൾ പിന്നെ എഴുതിയതിനകത്ത് കറക്റ്റായ ഹിസ്റ്ററികൾ അവർക്ക് കിട്ടിയത് അനലൈസ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഹംസ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അബ്ദുള്ളയ്ക്ക് വിവാഹം കഴിച്ചിട്ടില്ല, വിവാഹം നടന്നിട്ടില്ല എന്ന് പറയുന്ന റെക്കോർഡിങ്സും ഉണ്ട്, വേറെ റെക്കോർഡിങ്ങും ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ സൂക്ഷ്മതയോടെ പരിശോധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇത് വിമർശിക്കുന്നവർക്ക് ഇതൊന്നും ആവശ്യമില്ല. അവർക്ക് എന്തെങ്കിലും ചപ്പച്ചവർ എവിടെ നിന്ന് കിട്ടിയാലും അതുകൊണ്ടൊന്ന് വിമർശിക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ജോലി. അങ്ങനെ വന്ന ഒരു വിമർശനമാണിത്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക, ഓതൻറ്റിക്കായിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാമെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഹദീസുകൾ പ്രവാചകൻ വഹി വന്നതിന് ശേഷം പ്രവാചകനെക്കുറിച്ച് എഴുതിയത് കാണുമല്ലോ. അപ്പം അതിനകത്ത് നടന്ന സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറയുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനൊരു മൂന്ന് സംഭവങ്ങൾ മാത്രം നമുക്കിവിടെ നോക്കാം. ഒന്ന്, അബൂ ലഹബിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. അബൂ ലഹബ് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ്റെ പിതൃവ്യനാണ്. അദ്ദേഹം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഖുറാനിലൊരു ആയത്ത് തന്നെയുണ്ട്. ഖുറാൻ്റെ 111-ലെ ഒന്നാമത്തെ ആയത്ത് തന്നെ, തബത്തി യദാ അബൂ ലഹബ് എന്ന് പറയുന്ന ഒരു ആയത്ത്. പ്രവാചകൻ്റെ പിതൃവ്യൻ, അതായത് അബ്ദുള്ള, പ്രവാചകൻ്റെ പിതാവ് അബ്ദുള്ളയുടെ സഹോദരനായ അബൂ ലഹബ്, ആ അബൂ ലഹബ് നശിച്ചു പോട്ടെ എന്നുള്ള ഒരു ആയത്താണ് ഇത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പത്നിയും നശിച്ചു പോട്ടെ എന്ന് പറയുന്ന ഒരു ആയത്താണത്. അത് എന്താണ് ആയത്തിൻ്റെ അത് വരാൻ കാരണം എന്നുള്ളത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബുഖാരിയിൽ 4971 എന്നുള്ള ഹദീസ് ഗ്രന്ഥത്തിൽ കാണാൻ പറ്റും. 4971 ബുഖാരിയിൽ കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് ഈ ആയത്ത് ഇങ്ങനെ ഇറങ്ങിയത്? അത് പ്രവാചകൻ ആദ്യകാലത്ത് വഹി വന്നപ്പോൾ അദ്ദേഹം അടുത്തുള്ള ആളുകളെ, സ്വന്തം ബന്ധുക്കളെ വിളിച്ചിട്ട് അവരോട് താക്കീത് ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കും. അങ്ങനെ ആ കൽപ്പന പ്രകാരം ഒരു മലയുടെ മുകളിൽ കയറിയിട്ട് എല്ലാവരെയും വിളിപ്പിക്കും. ബന്ധുക്കളെല്ലാം ഓരോരോ ഗോത്രങ്ങളെയും വിളിപ്പിച്ചിട്ട് ഇത് പറയും, അള്ളാഹു ഏകനാണ്, ഒരു ദൈവത്തെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, നിങ്ങൾ ആരാധിക്കുന്ന കല്ലുകളും ശില്പങ്ങളും അതൊന്നും ആ ദൈവങ്ങളല്ല, നിങ്ങളതെല്ലാം കൈവെടിയണം എന്ന് അവരോടടുത്ത് പറയുമ്പോഴത്തേക്ക് അതിൽ തന്നെ സംഭവങ്ങൾ കാണാം. അതിന് മുമ്പേ പറയും, ഈ മലയുടെ ബാക്കിൽ നിന്നും ഒരു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവരെല്ലാം ഒന്നടങ്കം പറയും, ഇല്ല, നീ താങ്കൾ ഇതുവരെ ഒരു കള്ളം പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ കണ്ണടച്ചുകൊണ്ട് വിശ്വസിക്കും. ഇത് നിങ്ങൾക്ക് ബുഖാരിയിലെ 7-ൽ കാണാം, ബുഖാരി 7-ാമത്തെ ഹദീസിൽ ഇത് കാണാം ഈ സംഭവം. അങ്ങനെ പറയുമ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോഴാണ് പറയുന്നത്, അപ്പം ഇതും കൂടെ നിങ്ങൾ കേട്ടോളൂ, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുമ്പോഴത്തേക്ക് അത് കേട്ടിട്ട് ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ആൾ അബുലഹബാണ്. ഇതിനാണോ നീ ഞങ്ങളെ മെനക്കെട്ട് വിളിപ്പിച്ച് ഞങ്ങളുടെ ദൈവങ്ങളെല്ലാം എതിർത്ത് പറയാനാണോ നീ ഇത് ചെയ്തത്, ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് മണ്ണ് വാരി ശപിക്കും, നീ നശിച്ചു പോട്ടെ എന്നുള്ള രീതിയിൽ അബുലഹബ് ശപിക്കും. അപ്പോൾ അതിന് ഉത്തരവായിട്ടാണ് ഇത് വരുന്നത്, ഖുറാനിലെ ഈ ആയത്ത് വരുന്നത്. അതുമാത്രമല്ല, ഈ സംഭവത്തിന് ശേഷം അവസാനം വരെയും അബുലഹബ് ജീവിച്ചിരുന്ന കാലം വരെയും പ്രവാചകനെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ലക്ഷ്യം. എവിടെ ചെന്ന് പ്രവാചകൻ ഇങ്ങനെ പ്രചരണം നടത്തിയാലും അള്ളാഹു ഏകനാണ്, അള്ളാഹുവിനെ മാത്രമേ വിശ്വസിക്കാവൂ എന്ന് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞാലും അവർ അവിടെ തന്നെ വന്നിട്ട് ഈ പറയുന്നത് തെറ്റാണ്, മുഹമ്മദ് പറയുന്നത് നിങ്ങൾ കേൾക്കരുതെന്ന് പറഞ്ഞിട്ട് കൂടെ നടന്ന് എതിർത്ത ആളാണ് അവസാനം വരെയും. ഇതിനകത്ത് വേറൊരു കാര്യങ്ങൾ കാണാനുള്ളത്, ഇങ്ങനെ ഒരാളാണ് മുസ്ലിം ആവില്ല, അബുലഹബ് നശിച്ചു പോകുമെന്ന് ഖുറാനിലെ ആയത്ത് കിടക്കുമ്പോൾ തന്നെയാണ് അബുലഹബ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പ്രവാചകൻ പറയുന്നത് കള്ളം എന്ന് പറയുന്നതാണ് അബുലഹബിൻ്റെ മെയിൻ ഡ്യൂട്ടി. എങ്കിലും അദ്ദേഹം മുസ്ലിം ആവത്തില്ല. അത് നരകത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ, നശിച്ചു പോകുമെന്ന് പറഞ്ഞാൽ നരകത്തിൽ പോകും, നരകത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം മുസ്ലിം ആവില്ല എന്നാണ് അർത്ഥം. അപ്പം ആ ഒരു ആയത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ അബുലഹബ് ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അബുലഹബിന് ഒരു ട്രിക്ക് കളിക്കായിരുന്നു, ഞാൻ മുസ്ലിം ആയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ആയത്ത് തെറ്റായി പോയെന്നെ. ആൾക്കാരെല്ലാം ചോദിക്കും, മുഹമ്മദ് അബുലഹബ് നരകത്തിൽ പോകുമെന്ന് പറയുന്നു, പക്ഷേ അബുലഹബ് നോക്കട്ടെ, അദ്ദേഹം മുസ്ലിം ആയല്ലോ, മുസ്ലിമായി ജീവിക്കുന്നത് കണ്ടില്ലേ എന്ന് അബുലഹബിനോട് അഭിനയിക്കാമായിരുന്നു. പക്ഷെ അതുപോലും അദ്ദേഹത്തിന് ചെയ്യാൻ തോന്നിയില്ല എന്നുള്ളതാണ്. അപ്പം ഇത് ഖുറാൻ്റെ ദൈവികതയ്ക്ക് ഒരു തെളിവായിട്ട് ഡോക്ടർ ഗാരി മില്ലർ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ പാതിരി, അദ്ദേഹം പിന്നീട് ഇസ്ലാമിലോട്ട് വന്ന ആളാണ്, നിങ്ങൾ യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ അറിയാം. അദ്ദേഹം അനലൈസ് ചെയ്തിട്ട് ഈ ആയത്തിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഓക്കെ, അത് ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം അവസാന കാലം വരെയും ഈ ആയത്ത് ഇവിടെ ഉണ്ട്, അബുലഹബ് ജീവിച്ചിരുന്നു, അബുലഹബ് മുസ്ലിം ആവാതെ തന്നെ മരിച്ചുപോയി. ഇതാണ് അബുലഹബും ഖുറാനുമായിട്ടുള്ള ബന്ധം. പക്ഷേ ഇതിന് മുമ്പ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഈ ഹിസ്റ്ററിയിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രവാചകൻ്റെ ജനനം, പ്രവാചകൻ ജനിക്കുമ്പോൾ അബ്ദുള്ള മരിച്ചുപോയി. 6 മാസം അല്ലെങ്കിൽ 2 മാസം ഗർഭം ഉള്ളപ്പോഴാണ് മരിച്ചതെന്ന് പല റിപ്പോർട്ടുകൾ കാണാം. പക്ഷേ എന്തായാലും മുഹമ്മദ് നബി പ്രസവിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവായ അബ്ദുള്ള ജീവിച്ചിരുന്നില്ല. അപ്പോൾ ഈ ന്യൂസ്, ഒരു ആൺകുട്ടി ജനിച്ചു, ആമിന ഒരു ആൺകുട്ടി ജന്മം നൽകി എന്നുള്ള ന്യൂസ് ഈ അബുലഹബ്, അതായത് പിതൃവ്യൻ, അതായത് കൊച്ചാപ്പായ അബുലഹബിൻ്റെ അടുത്ത് ഒരു അദ്ദേഹത്തിൻ്റെ അടിമയായ ഒരു അടിമ സ്ത്രീ വന്നിട്ട് പറയും അബുലഹബിൻ്റെ അടുത്ത്, താങ്കളുടെ ജ്യേഷ്ഠന് ഒരു ആൺകുഞ്ഞ് പിറന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കേട്ട മാത്രയിൽ ആ സന്തോഷം കൊണ്ട് ആ അടിമയടുത്ത് പറയും, നീ ഇന്ന് മുതൽ സ്വതന്ത്രയാണ്. ആ ന്യൂസ് അത്രയ്ക്ക് സന്തോഷമായ ഒരു ന്യൂസാണ് കൊണ്ട് തന്നതെന്നുള്ളതിന് ഒരു അടിമയെ പോലും പറഞ്ഞ ആളിനെ അപ്പോഴേ അടിമത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് നോക്കുമ്പോൾ എത്രത്തോളം അദ്ദേഹം ആ തൻ്റെ ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് ആ കുട്ടിയെ നോക്കി, അതുപോലെ തന്നെ ആ കുട്ടിയെ വളർത്താനായിട്ട് അവിടെ ആൾക്കാർ മത്സരിക്കുകയായിരുന്നു, ഞാൻ വളർത്തും നീ വളർത്തും എന്നുള്ളതിന്. അപ്പോൾ അതിലും അബുലഹബ് പങ്കെടുത്ത് ഞാൻ ഈ കുട്ടിയെ വളർത്തും എന്ന് പറഞ്ഞിരുന്ന ആളായിരുന്നു അബുലഹബ്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് ഈ ടോപ്പിക്കായിട്ട് കിട്ടുന്ന ഒരു ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, അത് ഇപ്പോൾ ഈ പറയുന്ന പോലെ സംശയത്തിൻ്റെ ജനനം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇന്ന് ആരോപണം ഉന്നയിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ആയിരുന്നെങ്കിൽ അന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് അറിയണ്ടേ? അബുലഹബിന് അറിയത്തില്ലേ ഇത്? അന്നുള്ള ആൾക്കാർക്കെല്ലാം അറിയത്തില്ലേ? അബുലഹബ് എന്തുകൊണ്ടാണ് മത്സരിച്ചത്, ഞാൻ ഈ കുട്ടിയെ വളർത്തും എന്ന് പറഞ്ഞിട്ട്? അതുപോലെ ഞാൻ ആ അടിമ സ്ത്രീയെ മോചിപ്പിച്ചത് എന്തിനാണ്? ഇത് ഇപ്പം ഇന്ന് 1400 വർഷത്തിന് ശേഷം ഇവിടെ ഓരോ ജാമിദ ടീച്ചറും മറ്റവരും പറയുന്ന ആരോപണം അബുലഹബിന് അറിയത്തില്ലായിരുന്നു. ഇത് നമ്മുടെ ചേട്ടൻ്റെ കുട്ടിയല്ല, നമ്മളെന്തിനാ ഇതിനെ പറയാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അപ്പോഴേ തിരിഞ്ഞല്ലേ പോകേണ്ടത്. അപ്പം ഇതല്ല വസ്തുത, അങ്ങനല്ല. നിങ്ങൾ ഈ ആധികാരികമല്ലാത്ത റിപ്പോർട്ടുകൾ എടുത്ത് വെച്ച് പറയുന്ന വസ്തുതകൾ ശരിയല്ല എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. എങ്ങനെ ഈ തൻ്റെ പിതാവിൻ്റെ തൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണ് എന്ന് അബുലഹബും അന്നത്തെ ആൾക്കാരെല്ലാം വിശ്വസിച്ചിരുന്നു എന്നുള്ളത് ആ സംഭവത്തിൽ മനസ്സിലാക്കാം. മറ്റൊന്നുകൂടി അതേ സംഭവത്തിൽ മനസ്സിലാക്കാം. പ്രവാചകനെ എതിർത്തല്ലോ. ഈ കുറേ കാലം പ്രവാചകൻ്റെ ഉറ്റത്തോഴനായിട്ടും ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുമാണ് പ്രവാചകനെ സ്നേഹിച്ചിരുന്നത് അബുലഹബ്. 40 വയസ്സ് കഴിഞ്ഞിട്ട് ഈ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുമ്പോഴത്തേക്ക് അബുലഹബ് തിരിയുന്നുണ്ട്. പിന്നെ കുറേ വർഷങ്ങൾ അദ്ദേഹത്തിന് ബദ്ധശ്രദ്ധയോടെ ജീവിക്കുന്നുണ്ട്. അന്നേരമെങ്കിലും പറഞ്ഞുകൂടായിരുന്നത്, എനിക്കറിയത്തില്ല, നീ ആരാന്നറിയത്തില്ലേ, നിൻ്റെ പിതാവ് ആരാന്ന് അറിയത്തില്ലേ, നീ എങ്ങനെ ജനിച്ചെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലേ എന്ന് പറയാമായിരുന്നല്ലോ. അപ്പം ശത്രുവായിരുന്നപ്പോൾ പോലും അബൂലഹബ് അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ നിങ്ങൾ പറയുന്ന ഈ സംഭവങ്ങൾ ശരിയല്ല, തെറ്റാണ്. അദ്ദേഹം അബ്ദുള്ളയുടെ തൻ്റെ ജ്യേഷ്ഠ മകനാണ് എന്നാണ് അബൂലഹബും വിചാരിച്ചിരുന്നത്. ഇതെല്ലാം നമ്മുടെ ഹദീസിൻ്റെ കോട്ടിങ്സ് നിന്നാണ് കിട്ടുന്നത്. ഹദീസിൻ്റെ കോട്ടിങ്സ്, ഖുറാൻ്റെ ആയത്ത്. അപ്പോൾ ക്ലിയറായിട്ട് നമുക്ക് ഈ ഒരു സംഭവം മാത്രം മതി. എന്താണ്, ഈ ശത്രുക്കളുടെ വായിൽ നിന്ന് പോലും അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ടില്ല. അവർ സമ്മതിച്ചു ഇത് അബ്ദുള്ളയുടെ മകനാണെന്നുള്ളത് സമ്മതിച്ചെന്നുള്ളത് ഈ ഒരു സംഭവത്തിൽ മനസ്സിലാക്കാം. മറ്റൊരു സംഭവം അതിൽ ബുഹാരിയുടെ അതേ 7-ാമത്തെ ഹദീസിൽ കാണാം. അബു സുഫിയാൻ, അതറിയാം നിങ്ങൾക്ക്. നമ്മുടെ അബു ജഹൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ലെവലിൽ നിൽക്കുന്ന ആളാണ് അബു സുഫിയാൻ. എതിർക്കുന്നില്ല, ഖുറൈശിയുടെ ലീഡറായിട്ടും പ്രവാചകനെ എതിർക്കും, പ്രവാചകൻ്റെ പ്രചരണങ്ങൾക്ക് നേരെ എതിർ നിന്ന ആളും ഈ മുസ്ലിങ്ങളെ പീഡിപ്പിക്കാനും എല്ലാം ചെയ്ത ആളാണ്. അവസാന കാലത്താണ് മുസ്ലിം ആവുന്നത്. അപ്പോൾ അദ്ദേഹവും ഈ റോമൻ ചക്രവർത്തിയായ ഹിർക്കൽ രാജാവും തമ്മിലുള്ളൊരു സംഭാഷണം ഈ ബുഖാരിയിൽ 7-ൽ കാണാം. അപ്പം ഹിർക്കൽ രാജാവ് ഇങ്ങനെയുള്ള പ്രവാചകൻ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഈ അറബികൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ്, അപ്പോഴാണ് അബു സുഫിയാൻ്റെ കച്ചവട സംഘം പോകുന്നത്. അവരെ വിളിച്ച് നിർത്തിയിട്ട് അന്വേഷിക്കുന്നുണ്ട്, ആരാണ് നിങ്ങളുടെ സ്ഥലത്ത് വന്നിരിക്കുന്ന ആളാരാണ്. അബു സുഫിയാനാണെങ്കിൽ എതിർക്കുന്ന ആൾ, പ്രവാചകൻ എതിർക്കുന്ന ആൾ. അവിടെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിൻ്റെ ജന്മ, എൻ്റെ പാരമ്പര്യം എന്താണ്, അദ്ദേഹം പാവപ്പെട്ടവരുടെ കൂടെയാണോ പുതിയ ആൾക്കാർ, ഇങ്ങനെ കുറേ ചോദ്യം ചോദിക്കുന്നതിനകത്ത് രണ്ട് ചോദ്യം, ഒന്ന് അദ്ദേഹം കള്ളം പറയാറുണ്ടോ എന്നുള്ളത്. അപ്പോൾ അബു സുഫിയാൻ പറയുന്നില്ല, അദ്ദേഹം കള്ളം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഇപ്പോൾ ഈ വിമർശകർ പറയുന്ന കണക്കാണെങ്കിൽ അല്ല പാരമ്പര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നല്ലേ പറയേണ്ടത്. അല്ല, അദ്ദേഹം പറയുന്നത് നോബിൾ ലീനിയേജ്, ഉന്നതമായ ഒരു പാരമ്പര്യമാണ് അദ്ദേഹത്തിനുള്ളത് എന്നാണ് ആര് പറയുന്നത്? ശത്രുവായിരുന്നപ്പോൾ അബു സുഫിയാൻ പറയുന്നത്. ശത്രുക്കളുടെ വായി എന്നുള്ള ഇതാണ് നമ്മൾ എടുക്കുന്നത്, അല്ലാതെ കൂടെയുള്ള ആൾക്കാർ പറയുന്നതല്ല. ശത്രുവായ പ്രവാചകൻ ശത്രുവായിരുന്നവർ അത് ആദ്യം ആരോപണം വെക്കേണ്ടതാണ് ഇത്. അവർ പോലും ഇത് ആരോപണം വെച്ചിട്ടില്ല. മറ്റൊരാളെ ചോദിക്കുമ്പോൾ അദ്ദേഹം ഒരു ഉന്നതമായ പാരമ്പര്യമുള്ള ആളാണെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ പറയുന്ന കെട്ടുകഥ ശരിയല്ല എന്നുള്ളത് രണ്ടാമത്തെ തെളിവ്. ഇനി മൂന്നാമത്തെ തെളിവ്, കുറേ കഴിഞ്ഞ് പ്രവാചകൻ ഇവർ പീഡിപ്പിച്ചു, അവസാനം മദീനയിലോട്ട് പോയി. മദീനയിൽ നിന്ന് തിരിച്ച് അവിടെയൊക്കെ രാഷ്ട്രമൊക്കെ കെട്ടിപ്പടുത്ത് തിരിച്ച് മക്കയിലേക്ക് വരികയാണ്. എന്തിന്? ഹജ്ജ് ചെയ്യാനായിട്ട്. അപ്പം ഹുദൈബിയ എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഈ മുശ്രിക്കുകൾ, മക്ക മുശ്രിക്കുകൾ, ഖുറൈശികൾ തടയുന്നുണ്ട് പ്രവാചകനെ, നിങ്ങൾ വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ.
അപ്പോൾ അവിടെ കുറേ നാൾ അവിടെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം കാര്യങ്ങളൊക്കെ നടന്ന് അവസാനം ഒരു സന്ധി ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഹുദൈബിയ സന്ധി എന്ന് പറയുന്നത്. അതിനകത്ത് പല പല കണ്ടീഷൻസും, അല്ലാതെ നമ്മളിപ്പോൾ അത് ടോപ്പിക്കല്ല, പല കണ്ടീഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഖുറൈശികൾ വെക്കുന്നു, പ്രവാചകൻ വെക്കുന്നു, അങ്ങനെ പല കണ്ടീഷൻസ് എല്ലാം വെച്ചിട്ട് കുറേ ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് തീരുമാനിച്ചു, ഇപ്രാവശ്യം നിങ്ങൾ ഹജ്ജ് ചെയ്യേണ്ട, പോയിട്ട് അടുത്ത വർഷം വന്നാൽ ഞങ്ങൾ തടയത്തില്ല എന്നുള്ളൊരു എഗ്രിമെൻറ്റിൽ വന്നിട്ട് ആ എഗ്രിമെൻറ്റ് എഴുതി സൈൻ ചെയ്യുന്നുണ്ട്. ആര്? ഖുറൈശികൾ ഒരു സൈഡിൽ, മറ്റേ സൈഡ് പ്രവാചകൻ. അങ്ങനെ സൈൻ ചെയ്യാൻ നേരത്ത് എല്ലാം എഴുതി ഡോക്യുമെൻറ്റ് ചെയ്തിട്ട് പ്രവാചകൻ സൈൻ ചെയ്യുമ്പോൾ മുഹമ്മദ് റസൂലുള്ള എന്ന് എഴുതും. ഡോക്യുമെൻറ്റ് പ്രിപ്പയർ ചെയ്ത ആൾ മുഹമ്മദ് റസൂലുള്ള എന്ന് എഴുതും. എഴുതിയിട്ട് അവരെ കൊടുക്കും സൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഖുറൈശികൾ പറയും, അതെങ്ങനെയാണ് മുഹമ്മദ് റസൂലില്ല, മുഹമ്മദ് റസൂലാണെങ്കിൽ, അള്ളാഹുവിൻ്റെ ദൂതനാണെങ്കിൽ ഞങ്ങളെന്തിനാ തടയുന്നത്? ഞങ്ങളിപ്പോൾ തന്നെ വിട്ടേണ്ടല്ലോ, ഞങ്ങളത് വിശ്വസിക്കാത്തതുകൊണ്ടാണ് താങ്കളെ തടയുന്നത് തന്നെ. അപ്പോൾ പിന്നെ മുഹമ്മദ് റസൂല്ല എന്ന് എഴുതിയാൽ ഞങ്ങൾ സമ്മതിക്കത്തില്ല, അത് നിങ്ങൾ മാറ്റി മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്നാക്കണം എന്ന് ഖുറൈശികൾ പറയുന്നുണ്ട്. ഇത് നിങ്ങൾ ബുഹാരിയിൽ 2731 2732 കാണാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചിന്തിക്കേണ്ടത്, ശത്രുക്കളാണ്, തമ്മിൽ വലിയൊരു പ്രശ്നം നടക്കുന്നു, ആ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് ഒരു ഉടമ്പടി തയ്യാറാക്കുന്നു. ആ ഉടമ്പടിയിൽ പ്രവാചകൻ്റെ പേരിനകത്ത് പ്രശ്നം വരുന്നു. പ്രശ്നം പേരിലല്ല, ആ പദവിയിൽ. ഞാൻ റസൂൽ എന്ന് പറയുമ്പോഴത്തേക്ക് അവരത് ഒബ്ജക്റ്റ് ചെയ്യുന്നു, റസൂലല്ല, താങ്കൾ റസൂലല്ല, ഞങ്ങൾ എഴുതാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്ന് ഒബ്ജക്ഷൻ വരുന്നു. പക്ഷേ അവർ തന്നെ സജസ്റ്റ് ചെയ്യുന്നു മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന് എഴുതുക എന്നുള്ളത്. അപ്പോൾ ഖുറൈശികൾ അവിടെ തന്നെ ജീവിച്ച ആൾക്കാർ, ഒരു ഫുൾ ആൾക്കാർ, അവർ എതിർക്കുന്ന ഒരു സന്ദർഭത്തിൽ നിൽക്കുമ്പോൾ അവർ പറയണ്ടല്ലോ, അബ്ദുള്ള അല്ലല്ലോ, ഞങ്ങൾക്കറിയാമല്ലോ, അങ്ങനെ അബ്ദുൾ വെറും മുഹമ്മദ് എഴുതിയാൽ മതി, താങ്കൾ ജനനത്തിൽ സംശയമുള്ളത് ഞങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ നാട്ടുകാരല്ലേ എന്നല്ലേ പറയേണ്ടത്. അവർ പറഞ്ഞില്ല, അവർ പറഞ്ഞു മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന് എഴുതുന്നുള്ളത്. അപ്പം വളരെ ശക്തമായ മൂന്ന് തെളിവുകളാണ് നമ്മൾ ഹദീസ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. അതായത് പ്രവചന ശേഷം വളരെ ഓതൻറ്റിക്കായിട്ട് ഇന്ന നറേറ്റേഴ്സ് ചെയിൻ ആരാണ് പറഞ്ഞത്, ആരാണ് എഴുതിയത്, എല്ലാ ഹിസ്റ്ററി ഇതിനകത്തുണ്ട്, ആര് പറഞ്ഞ ആൾക്കാരുടെ ഹിസ്റ്ററി എല്ലാം ഇതിനകത്തുണ്ട്. അങ്ങനെ ഓതൻറ്റിക്കായ വളരെ വിശ്വസനീയമായ നമുക്ക് അവലംബിക്കാൻ പറ്റിയ മൂന്ന് സംഭവങ്ങൾ കാണിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. പ്രവാചകൻ്റെ പേരിനകത്ത് ഒബ്ജക്ഷൻ വരേണ്ട സമയത്ത് ഈ ശത്രുക്കൾ പോലും ഈ മൂന്ന് സന്ദർഭത്തിലും ഇതിനകത്ത് ഒബ്ജക്റ്റ് ചെയ്തില്ല. അദ്ദേഹം എല്ലാവരും സമ്മതിച്ചത് അദ്ദേഹം കറക്റ്റായിട്ടുള്ള ജനനമാണ്, അബ്ദുള്ളയുടെ മകൻ തന്നെയാണ് എന്നാണ് ശത്രുക്കൾ സർട്ടിഫൈ ചെയ്തത്. അതിന് നമ്മൾ കാണിച്ചിരിക്കുന്ന വളരെ വിലപ്പെട്ട മൂന്ന് റിപ്പോർട്ടുകളാണ്. അപ്പം നിങ്ങൾ ഇത് എത്ര ഇതൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ പിന്നെയും ഇതാ ഇന്നൊരു വീഡിയോ ഇറങ്ങിയേക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിട്ടത്. അത് നമ്മൾ അതിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് ഒന്നും കാണിക്കുന്നില്ല, അത്രയ്ക്ക് വൃത്തികെട്ട ഒരു ക്യാരക്ടറാണ് ആ വീഡിയോ ഇറക്കിയേക്കുന്നത്. അതുകൊണ്ട് നമ്മളത് അതിനെക്കുറിച്ചൊന്നും ഇത് പോകാതെ മറുപടി മാത്രം പറഞ്ഞു പോവാണ്. സത്യം മനസ്സിലാക്കേണ്ടവർ ഇൻഷാ അല്ലാഹ് ഇത് കേട്ട് മനസ്സിലാക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.